ഏത് പാട്ടാണ് ഇപ്പം പാടിക്കൊണ്ടിരുന്നത്?
1, 4, 5, 6, 6, 5, 6,
ഉം. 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 ആ ABCD ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
6, അമ്മ നാനി.
ഉം. ഉം.
കണ്ട.
കണ്ട.
വയറ്.
ഉം.
കണ്ട.
കണ്ട, ഓഫായത് കണ്ടോ? ഉം. ഉം.
കണ്ട.
കണ്ടോ?
ആ.
ഉം.
വയറ് കണ്ട.
ഓഫായത് കണ്ടോ? ഉം. വണ്ടിയുടെ പേരെന്തോ മോമുട്ട?
പ്ലേറ്റ്.
ബുള്ളറ്റ്. കാറിൻ്റെ പേര്?
ഇറ്റോ.
നെക്സോ. വീട്ടുപേര്?
എന്നാ.
വേണം. ജില്ല ഏതാ നമ്മുടെ?
അപ്പട.
ആപ്റ്റ. മാമൂൻ്റെ പേരെന്താ?
മണ.
ആണ്. മോട്ടൻ്റെ പേരെന്താണ്?
മച്ച.
ഉം. അമ്മയുടെ പേരെന്താണ്?
ചമ്മിയ.
ഉം. അച്ഛൻ്റെ പേര്?
ചമ്മ.
രാമൻ. ഉം. മോട്ടന് പാട്ട് പാടാൻ അറിയാമോ? സാ
ച.
രീ ഗ
ഇ. ക.
മ പ
പ.
ധ
ത.
നി സ സ
ഇ. ച. ച.
നി രി ഗ ഗ
നി. ക.
മ മ പ പ
മമ. പപ്പ.
ധ ധ
ത. ത.
നി നി സ നി രി ഗ
ഇനി. ചനി. തിരിങ്.
രി രി സ സ
യ.
രി സ രി ഗ
ഇ. ചരി യ.
രി രി
ഇ.
ഗ മ
കമ.
പ ധ
ര.
നി സ
യ.
രി ഗ രി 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 ഗ
തിരിക.
സ സ രി ഗ മ രി
തതിരി. തമ്മിരി.
സ
യ.
രി.
ഉപ്പത് കണ്ട.
അത് കണ്ടോ? പാട്ട് പാടിക്കഴിഞ്ഞോ? ഒന്ന് രണ്ട് ചെല്ലുവോ?
ഒന്ന്.
ആ.
രണ്ട്.
ആ.
മൂന്ന്.
ഉം.
നാല്.
നാല്. ആ.
അഞ്ച്.
ആ.
മൂന്ന്.
ആറ്.
ആറ്.
ഏഴ്.
ഏഴ്.
എട്ട്.
എട്ട്.
ഒമ്പത്.
ഒമ്പത്.
10.
10.